എൻ്റെ പൊന്നുമല്ലയ്യ, നിർത്തൂ താങ്കൾ ഈ കള്ളങ്ങൾ പറയുന്നത്. കാരണം ഈ കള്ളങ്ങളുടെ മുഖത്താണ് നമ്മുടെ jinto ചേട്ടൻ ഒരുപാട് ഗെയിമുകൾ കളിക്കുന്നത്. മറ്റുള്ളവർക്ക് എതിരെയുള്ള ഗെയിമുകൾ അദ്ദേഹം ഈ കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അതിന് മുകളിൽ നിന്നാണ് മറ്റുള്ള കണ്ടസ്റ്റൻസിനെതിരെ അദ്ദേഹം ഗെയിം കളിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഗെയിം സ്ട്രാറ്റജി ആകാം. എന്നിരുന്നാൽ കൂടിയും ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല റിയൽ മൈൻഡ് ഗെയിമറാണ്, റിയൽ ഗെയിമറാണെന്നൊക്കെ. പക്ഷേ എല്ലാ പ്രേക്ഷകർക്കും ഇങ്ങനെയുള്ള കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഗെയിം ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് അധിക നാൾ അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് അവിടെ ഒരു ചോദ്യചിഹ്നമായിട്ട് നിർത്തേണ്ട ഒരു ചോദ്യമാണ്. ഇന്നലത്തെ രാത്രിയത്തെ ലൈവിൽ നമ്മുടെ jasmine ചേച്ചി jinto ചേട്ടൻ്റെ ഒരു കള്ളം ഭംഗിയായിട്ട് പൊളിക്കുകയാണ്. അങ്ങനെ ഒരു കള്ളം എന്തായിട്ടുണ്ട്, നമ്മുടെ jinto ചേട്ടൻ്റെ കയ്യിൽ നിന്നും പോയി. കള്ളം മറ്റൊന്നുമല്ല, നമ്മുടെ jinto ചേട്ടൻ ഗബ്രി ചേട്ടനെ പറ്റിയിട്ട് ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഗബ്രി ചേട്ടൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് നോക്കിയിരിക്കുന്നത് ഒരു തെറ്റായ ഒരു വ്യാഖ്യാനത്തിലൂടെ ഗബ്രി ചേട്ടൻ ഗബ്രി ഇത് നമ്മുടെ jinto ചേട്ടൻ ഗബ്രി ചേട്ടനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു കാര്യം അറിഞ്ഞ jasmine ചേച്ചിയോട് jinto ചേട്ടൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് പറഞ്ഞത് ഞാനല്ല, പകരം ശരണ്യയും അതേപോലെ തന്നെ നമ്മുടെ നോറ ചേച്ചിയും കൂടിയാണെന്ന്. അങ്ങനെ ശരണ്യ ചേച്ചിയുടെയും നോറ ചേച്ചിയുടെയും തലയിലിട്ട് കൊടുക്കുകയാണ് jinto ചേട്ടൻ. അത് അവർക്കെതിരെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് jinto ചേട്ടൻ്റെ ഒരു തന്ത്രമായിരുന്നെങ്കിൽ കൂടിയും ഇതിന്നലെ ഭംഗിയായിട്ട് jasmine ചേച്ചി പൊളിച്ചു. അപ്പം ആ ഒരു ഗെയിം നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതായിരിക്കാം. പക്ഷേ ഇതെല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടി തന്നെ ഇരിക്കുന്നു. എന്ത് തന്നെയായാലും ഇങ്ങനെ ഗെയിം കളിക്കുന്നത് എത്രത്തോളം jinto ചേട്ടന് നല്ലതാകും എന്നുള്ളത് സംശയത്തോടെ തന്നെ നമ്മൾ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും ഇങ്ങനെ തന്നെയാണോ ഇനി മുന്നോട്ടും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.